ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാലിലെ പൊങ്കാല മഹോത്സവം കഴിഞ്ഞു അല്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അമ്മ ഉണ്ടാക്കിയ തെരളിയപ്പം അതിൻ്റെ റെസിപ്പി കാണിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഫുള്ളായിട്ട് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളെ വീഡിയോ പൊങ്കാല ടൈമിലാണല്ലോ ഈ തെരളിയപ്പമൊക്കെ വേവിക്കുന്നത്. ആ വേവിക്കുന്നത് എടുക്കാൻ പറ്റിയിട്ടില്ല, ബാക്കിയുള്ള എല്ലാം കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തേങ്ങ, നമ്മൾ മൂന്ന് തേങ്ങ ചിരകി എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഏഴെട്ട് പാളയം കുടം പഴം എടുത്ത് നല്ലോണം വിരകി മിക്സ് ചെയ്യുന്നു. അതിനുശേഷം ആവശ്യമായ മധുരത്തിന് ശർക്കര, നമ്മൾ ശർക്കര പൊടിച്ചല്ല എടുത്തത്, പൊടിച്ചത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതാ യൂസ് ചെയ്തത്. അത് ഈ പഴത്തിൻ്റെയും തേങ്ങയുടെയും മിക്സിൽ നല്ലോണം ശർക്കര നല്ല രീതിയിൽ വിരകി ചേർത്തതിന് ശേഷം നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള അരിപ്പൊടി, സാധാ അരി വാങ്ങി പൊടിക്കുക ചെയ്യുന്നത്, ഇപ്രാവശ്യം കവറിൽ കിട്ടിയത് കൊണ്ട് അത് വാങ്ങിയെടുത്തു. അപ്പോൾ അരിപ്പൊടി നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം കുഴച്ച് മിക്സ് ചെയ്തതിന് ശേഷം മൂന്ന് ടീസ്പൂൺ ഏലക്കാ പൊടി ചേർത്തു. അതിനുശേഷം വീണ്ടും മാവ് ചേർത്ത ശേഷം അമ്മ നല്ലോണം കുഴയ്ക്കുന്നുണ്ട്. അതിലിത്തിരി ലേശം നെയ്യ് ചേർത്തു. നെയ്യ് എന്തിനാ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ പറഞ്ഞു തന്നത് ആ തെരളിയപ്പം നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ കയ്യിൽ ആ മാവ് പറ്റാതിരിക്കാനാണ്. അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഈർക്കിൽ ഇതിനെ മാല പോലെ കോർക്കും. വയണയില ഉണ്ടാക്കുന്ന വയണ ഇലയുണ്ടല്ലോ, വയണപ്പം ഉണ്ടാക്കുന്ന ആ വയണ ഇലയിൽ തലേന്ന് നല്ല രീതിയിൽ കഴുകി തുടച്ച് വൃത്തിയാക്കിയ ഇലയാണ്. അതിലേക്ക് നമ്മൾ ഈ കുഴച്ച് വെച്ച മാവ് ചെറിയ ഉരുളയായിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ അമ്മ ഉരുട്ടിയെടുത്ത് ആ വയണയിലയിൽ വെച്ച് മടക്കി വെക്കുന്നുണ്ട്. വലിയ ഇലയാണെങ്കിൽ രണ്ടെണ്ണം അതിൻ്റെ അകത്ത് വെക്കും. വെച്ചതിന് ശേഷം ഈർക്കിലിൻ്റെ തുമ്പറ്റത്ത് ഒരു കെട്ടിട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ ഓരോന്നായിട്ട് കോർത്തുകൊണ്ടേയിരിക്കും. അമ്മയെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് ഇങ്ങനെ പാകപ്പെടുത്തി തരും. എങ്ങനെയാണ് കുത്തേണ്ടതെന്ന് പറഞ്ഞു തരും. ഞാൻ അതിനനുസരിച്ച് അത് മാല പോലെ കൊരുത്ത് ഒരു പാത്രത്തിലാക്കി നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ ഒത്തിരി ഉണ്ടാക്കണമല്ലോ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്, പ്രസാദമല്ലേ. അങ്ങനെ ഒരുപാട് അമ്മ ചെയ്തു. ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ മാല പോലെ തന്നെ കൊരുത്ത് ഈ കാണുന്ന പാത്രത്തിലാക്കി തന്നെയാണ് പൊങ്കാല ഇടുന്ന സ്ഥലത്തേക്ക്, അതായത് നമ്മുടെ വീട്ടിൻ്റെ കുറച്ചപ്പുറത്തുള്ള വീട്ടിലാണ് പൊങ്കാല ഇടാനായിട്ട് പോയത്. അപ്പോൾ അവിടെ ഇങ്ങനെ കൊണ്ടുപോയി പൊങ്കാല അടുപ്പിൽ ഇഡലി തട്ട് വെച്ചതിന് ശേഷം സമയമായപ്പോൾ നമ്മൾ ആ മാല പോലെ ഇരുന്നതിനെ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. സത്യം പറയാലോ, എനിക്ക് ആ പൊങ്കാല ഇട്ടുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ആ സം ആ ഒരു സമയം മുഴുവൻ നമ്മൾ അവിടുത്തെ ചിന്തയായിരിക്കുമല്ലോ. അവസാനം വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് അയ്യോ ഭഗവാനെ ഞാൻ മറന്നുപോയല്ലോ എടുക്കാനെന്ന് പറഞ്ഞിട്ട് ബാക്കിയത് വെന്തതിന് ശേഷമുള്ള വീഡിയോ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് അടുത്ത പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.